ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബീൻസ് തോരനാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു beans thoran. ഇത് തയ്യാറാക്കാൻ അറിയാൻ പാടില്ലാത്തതായിട്ട് ആരും ഇല്ലാന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ രണ്ട് മൂന്ന് രീതിയിലൊക്കെ beans thoran വെക്കുമല്ലോ. അതിൽ ഒരു രീതിയിലുള്ള ബീൻസ് തോരന് പാചകത്തിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് കരുതിയാൽ മതിയേ. ഞാൻ കാ കിലോ ബീൻസ് തോരൻ വെക്കാനുള്ള പരുവത്തിലാണ് പറയുന്നത്. ഞാനൊരു നാല് പച്ചമുളകും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും അരിയാനുള്ള എളുപ്പത്തിനായിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് കൊച്ചുള്ളിയും അതിലോട്ട് തന്നെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് ഫ്രഷായിട്ട് ചെറിയ തേങ്ങ ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നിറച്ച് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരണേ, വെള്ളം ഒഴിക്കാതെ തന്നെ. ഇനിയിപ്പോൾ ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി കനം കുറച്ച് അരിഞ്ഞതും കൂടെ അതിനകത്തോട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റണേ. ആ കൊച്ചുള്ളിയുടെ സൈഡൊക്കെ ഒരു ചെറിയ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിനകത്തോട്ട് ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ച് കൊടുത്തതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റണേ. അതുപോലെ കടുകിടുന്ന കൂട്ടത്തിൽ തന്നെ ഉഴുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുത്താൽ കുറേ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഉഴുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉഴുന്നിട്ട് കൊടുക്കാഞ്ഞത്. അതെല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീൻസും കൂടെ അതിനകത്തിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റണേ. ഈ ഭാഗത്ത് ആ ബീൻസ് ഇട്ട് കൊടുക്കുന്ന ഭാഗത്ത് എൻ്റെ ക്യാമറ ഓഫ് ആയിപ്പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് ബീൻസ് ഇട്ട് കൊടുക്കുന്ന ഭാഗം ഈ വീഡിയോയിൽ ഇല്ലാത്തത് കേട്ടോ. നമ്മൾ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ ബീൻസ് മാത്രം ഇട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണേ. പകുതി വേവാകുമ്പോഴത്തേക്കും ആ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ഒപ്പം ഇട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. നടുക്കോട്ടെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞിട്ട് ഒട്ടും വെള്ളമൊഴിക്കാതെ തന്നെ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് വെച്ച് കുക്ക് ചെയ്യണേ. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്നോ രണ്ടോ കൈ വെള്ളമൊന്ന് തളിച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീൻസിൻ്റെ ശരിക്കുള്ള ആ ഒരു പച്ച നിറമൊന്നും മാറാതെ തന്നെ നല്ല സ്വാദോടെയും നല്ല ഗുണം നഷ്ടപ്പെടാതെയും നമുക്ക് beans thoran തയ്യാറാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലും റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇപ്പോൾ എല്ലാം കൂടെ ഇളക്കി നോക്കിയപ്പോഴത്തേക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മളിങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം നമ്മളുടെ ബീൻസ് തോരനൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ചേർച്ചയുള്ളത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ കുറേ കൂടെ നല്ലൊരു സ്വാദും നല്ലൊരു മണവുമാണ്. നല്ലൊരു ചമ്മന്തിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറിനായാലും കഞ്ഞിക്കായാലും ഇത് മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലല്ല beans thoran ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെയും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.